ചൂടിൻ്റെ അതിപ്രസരം കൊണ്ട് ജീവിക്കുവാൻ കഷ്ടപ്പെടുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മളിപ്പോൾ ജീവിക്കുന്നത്. ആരോഗ്യത്തിൻ്റെ കാര്യത്തിൽ വേനൽക്കാലത്താണ് ഏറ്റവും കൂടുതൽ ശ്രദ്ധ വേണ്ടത്. ഇതിനൊരു പരിഹാരവുമായാണ് ഇന്ന് ഞാൻ വന്നിരിക്കുന്നത്. മഡോണാസിൻ്റെ പുതിയ അപ്ലോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആരോഗ്യത്തിൻ്റെ കാര്യത്തിൽ വേനൽക്കാലത്താണ് ഏറ്റവും കൂടുതൽ ശ്രദ്ധ വേണ്ടത്. അതുകൊണ്ട് തന്നെ ഭക്ഷണത്തിൻ്റെ കാര്യത്തിലും എന്തിനധികം നാം കുടിക്കുന്ന വെള്ളത്തിൽ പോലും വളരെയധികം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ഇത്തരം കാര്യങ്ങൾ വളരെയധികം ശ്രദ്ധിച്ചില്ലെങ്കിൽ അത് ആരോഗ്യത്തിന് വില്ലനാവുന്ന പല അവസ്ഥകളും ഉണ്ടാക്കുന്നുമുണ്ട്. എന്നാൽ ആരോഗ്യ സംരക്ഷണത്തിൻ്റെ കാര്യത്തിൽ നാം കഴിക്കുന്ന ഒരു ഭക്ഷണം പോലും വലിയ പങ്കാണ് വഹിക്കുന്നത്. എന്തൊക്കെയാണിതെന്ന് നാം അറിഞ്ഞിരിക്കണം. തണ്ണിമത്തന് സമാനമായ ഒരു പഴമാണ് തൈക്കുമ്പളം. കേരളത്തിൽ അധികം കൃഷി ചെയ്യാത്ത ഒരു പഴവർഗ്ഗ വിളയാണ് Shaman. കാണാൻ കുമ്പളങ്ങയുടെ ആകൃതി പോലെ ഇരിക്കുമെങ്കിലും ഉൾഭാഗം പപ്പായയുടെ നിറമാണ്. പഴുത്ത ഷമാമിന് പഴുത്ത പപ്പായയുടെ രുചിയുമായി സാമ്യവുമുണ്ട്. ഷമാമിൻ്റെ ഇലയും പൂക്കളും കണ്ടാൽ കണി വെള്ളരി കൃഷി ചെയ്യുകയാണെന്ന് തോന്നിപ്പോകും. കായ്ച്ചാൽ മാത്രമേ ഷമാമാണെന്ന് തിരിച്ചറിയുവാൻ കഴിയുകയുള്ളൂ. ഇറാൻ, സൗദി അറേബ്യ എന്നീ രാജ്യങ്ങളിലാണ് Shaman ആദ്യമായി കൃഷി ആരംഭിച്ചത്. കുമ്പളത്തിൻ്റെ ഷേപ്പുള്ള പഴമായതിനാൽ മലയാളികൾ ഷമാമിനെ തൈക്കുമ്പളം എന്ന് പേരിട്ട് വിളിച്ചു. ഇതിൽ ധാരാളം വെള്ളം അടങ്ങിയിട്ടുണ്ട്. ഇതിൽ തൊണ്ണൂറ്റി അഞ്ച് ശതമാനത്തോളം വെള്ളമാണ് എന്ന കാര്യത്തിൽ സംശയം വേണ്ട. മാത്രമല്ല ധാരാളം വിറ്റാമിനുകളും ധാതുലവണങ്ങളും അടങ്ങിയിട്ടുമുണ്ട്. ഇത് ആരോഗ്യത്തിന് ഈ വേനൽക്കാലത്ത് വളരെയധികം സഹായിക്കുന്നുണ്ട്. ശരീരത്തിന് നല്ല തണുപ്പ് നൽകുന്നതിനും തൈക്കുമ്പളം സഹായമാണ്. കിഡ്നി സംബന്ധമായ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുന്നതിന് വേണ്ടി സഹായിക്കുന്ന ഒന്നാണ് പലപ്പോഴും തൈക്കുമ്പളം. ചൂടുകാലത്ത് അതിനെ പ്രതിരോധിക്കുന്നതിന് സഹായിക്കുന്ന ഒന്നാണ് തൈക്കുമ്പളം. ഇതിൻ്റെ ആരോഗ്യ ഗുണങ്ങൾ എന്തൊക്കെയെന്ന് നമുക്ക് നോക്കാം. വേനലിൽ ഏറ്റവും അധികം വില്ലനാവുന്ന അവസ്ഥകളിൽ മികച്ചു നിൽക്കുന്ന ഒന്നാണ് പലപ്പോഴും നിർജ്ജലീകരണം. ഇത്തരം അവസ്ഥകൾ പലപ്പോഴും മരണത്തിലേക്ക് വരെ എത്തിക്കുന്നുണ്ട്. എന്നാൽ ഇത്തരം അവസ്ഥകൾക്ക് പരിഹാരം കാണുന്നതിന് സഹായിക്കുന്ന മാർഗങ്ങളിൽ മികച്ചതാണ് തൈക്കുമ്പളം. ഇത് ആരോഗ്യ സംരക്ഷണത്തിന് വേണ്ടി മാത്രമല്ല, ശരീരത്തിലെ നിർജ്ജലീകരണം എന്ന അവസ്ഥയ്ക്കും പരിഹാരം കാണുന്നതിന് സഹായിക്കുന്നുണ്ട്.
വൈറ്റമിൻ സി, എ എന്നിവ ധാരാളം തൈക്കുമ്പളത്തിൽ അടങ്ങിയിട്ടുണ്ട്. ഇത് പെട്ടെന്ന് തന്നെ വേനൽക്കാല അസ്വസ്ഥതകളെ പരിഹരിക്കുന്നതിനും ആരോഗ്യത്തിനും സഹായിക്കുന്നു. പല വിധത്തിലുള്ള ആരോഗ്യ പ്രതിസന്ധികൾക്ക് പരിഹാരം കാണുന്നതിന് മികച്ചു നിൽക്കുന്ന ഒന്നാണ് ഇതെന്ന കാര്യത്തിൽ സംശയം വേണ്ട. ഇത് വേനൽക്കാല അസ്വസ്ഥതകളെ പരിഹരിക്കുന്നതിലൂടെ കണ്ണിന് കാഴ്ചശക്തി വർദ്ധിപ്പിക്കുന്നതിനും സഹായിക്കുന്നുണ്ട്. എല്ലുകളുടെ ആരോഗ്യത്തിൻ്റെ കാര്യത്തിലും മികച്ചു നിൽക്കുന്ന ഒന്നാണ് തൈക്കുമ്പളം. ഇത് അസ്ഥി സംബന്ധമായ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുന്നതിന് സഹായിക്കുന്നുണ്ട് എന്നതാണ് സത്യം. അതുകൊണ്ട് തന്നെ തൈക്കുമ്പളം ജ്യൂസ് കഴിക്കുന്നതിലൂടെ അല്ലെങ്കിൽ പഴം കഴിക്കുന്നതിലൂടെ അത് ആരോഗ്യത്തിന് വളരെയധികം സഹായിക്കുന്നുണ്ട്. ശരീരത്തിൻ്റെ പ്രതിരോധശേഷി ഉയർത്താനും ശരീരത്തിൻ്റെ ഊർജം വർദ്ധിപ്പിക്കാനും തൈക്കുമ്പളത്തിന് കഴിയും. പ്രോട്ടീൻ, പൊട്ടാസ്യം തുടങ്ങിയവയുടെ കലവറ കൂടിയായ തൈക്കുമ്പളത്തെ അമൃതഫലം എന്നും വിളിക്കാറുണ്ട്. തൈക്കുമ്പളത്തിൽ ബീറ്റ കെരാറ്റിൻ അടങ്ങിയിട്ടുണ്ട്. ഇത് കാഴ്ചയ്ക്ക് ഗുണം ചെയ്യും. സമ്മർദ്ദം കുറയ്ക്കുക, ഹൃദ്രോഗം, ഹൃദയ സംബന്ധമായ അസുഖങ്ങൾ എന്നിവയ്ക്കെതിരെ പോരാടുക തുടങ്ങിയ ഗുണങ്ങളും തൈക്കുമ്പളത്തിന് ഉണ്ട്. വേനൽക്കാല സൂപ്പർ പഴങ്ങളിൽ മികച്ചതാണ് തൈക്കുമ്പളം എന്ന കാര്യത്തിൽ സംശയം വേണ്ട.